Hi all, welcome to Cric Arena. അങ്ങനെ അതങ്ങ് തൂക്കിയിട്ടുണ്ട്. 2025-ലെ ICC Champions Trophy ഇനി ഇന്ത്യയുടെ ഷെൽഫിലിരിക്കും. New Zealand ഇനെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് India ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരാളികൾക്കൊന്ന് തൊടാൻ പോലും ഇന്ത്യയെ കഴിഞ്ഞിട്ടില്ല. അപരാജിത കുതിപ്പ് നടത്തിക്കൊണ്ടാണ് ഈ ഒരു കിരീടം India സ്വന്തമാക്കിയിട്ടുള്ളത്. ദുബായിൽ വെച്ചുകൊണ്ട് നടന്ന ഈ ഒരു മത്സരത്തിൽ ആവേശകരമായ ഒരു വിജയം തന്നെയാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത New Zealand നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. അവർക്ക് വേണ്ടി ഡാരി മിച്ചൽ 63 റൺസ് നേടി. 101 പന്തുകളിൽ നിന്നാണ് അദ്ദേഹം 63 റൺസ് നേടിയത്. എടുത്തു പറയേണ്ട പ്രകടനം ബ്രേസ്വെല്ലിൻ്റേത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനമാണ് 250 എന്ന സ്കോറിലേക്ക് അവരെ എത്തിച്ചിട്ടുള്ളത്. 40 പന്തുകളിൽ നിന്ന് 53 റൺസ് ആയിരുന്നു ബ്രേസ്വെൽ എടുത്തിരുന്നത്. ഇന്ത്യയുടെ ബൗളിംഗ് കാർഡിലേക്ക് വരുമ്പോൾ മികച്ച പ്രകടനമാണ് സ്പിന്നർമാർ നടത്തിയിട്ടുള്ളത്. കുൽദീപ് യാദവ് വളരെ പ്രധാനപ്പെട്ട 2 വിക്കറ്റുകൾ വീഴ്ത്തി. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി ഫൈനലിലും അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം തുടർന്നിട്ടുണ്ട്. 2 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇന്ത്യയുടെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ തിളങ്ങിയത് മറ്റാരുമല്ല, ക്യാപ്റ്റനായ രോഹിത് ശർമ്മ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് ഇന്ന് തുണയായിട്ടുള്ളത്. 83 പന്തുകളിൽ നിന്ന് 76 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 7 ഫോറുകളും 3 സിക്സറുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ 50 പന്തുകളിൽ നിന്ന് 31 റൺസ് എടുത്തു. വിരാട് കോഹ്ലി നിരാശപ്പെടുത്തുകയായിരുന്നു. കേവലം ഒരു റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നീട് വന്ന ശ്രേയസ് അയ്യർ മികച്ച പ്രകടനം നടത്തി. ഈ ടൂർണമെന്റിലുടനീളം സ്ഥിരതയാർന്ന പ്രകടനമാണ് ശ്രേയസ് അയ്യർ നടത്തിയിട്ടുള്ളത്. 48 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. അക്ഷർ പട്ടേലും ഹാർദിക് പാണ്ഡ്യയും തങ്ങളുടേതായ സംഭാവനകൾ നൽകി എന്നുള്ളതാണ്. KL Rahul ആ ഒരു അവസാന സമയത്ത് ക്രീസിൽ ഉണ്ടായിരുന്നു. 33 പന്തുകളിൽ നിന്ന് 34 റൺസ് അദ്ദേഹം സ്വന്തമാക്കി. രവീന്ദ്ര ജഡേജ 9 റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. രാഹുലും ജഡേജയും ചേർന്നുകൊണ്ടാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. അങ്ങനെ 4 വിക്കറ്റിന്റെ ഒരു വിജയമാണ് India സ്വന്തമാക്കിയിട്ടുള്ളത്. ടൂർണമെന്റിൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫിയാണ് ഇപ്പോൾ ടീം India സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.